നമസ്കാരം. Renjith Sreenivasan വധക്കേസിലെ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. വധശിക്ഷ വേണമോ വേണ്ടയോ എന്നൊക്കെയുള്ള ചർച്ചകൾ അതാ ഒരു വഴിക്ക് എപ്പോഴും നടക്കാറുണ്ട്. അതതിന്റെ വഴിക്ക് പോവട്ടെ. വധശിക്ഷ വിധിച്ചാലും അത് നടപ്പിലാകും എന്ന് ഉറപ്പൊന്നുമില്ല എന്നോർക്കുമ്പോൾ ഈ ചർച്ചയിൽ വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നതിന് കാരണമായ ഷാൻ വധക്കേസിൽ ഒരിടത്തും എത്താതെ നിൽക്കുമ്പോൾ ഈ കേസ് മാത്രം ഇത്ര ധൃതി പിടിച്ച് വിധി പ്രഖ്യാപിച്ചത് എന്ന ചോദ്യം ചിലർ ഉയർത്തുന്നുണ്ട്. ശരിയാണത്. ഇതിനു മുമ്പ് നടന്നത്, തലേ ദിവസം നടന്നത് ഷാൻ വധമാണ്. ഷാൻ വധക്കേസിൽ പ്രതികൾ ആർ എസ് എസുകാരാണ്. എന്നാൽ ആ കേസ് ഒരിടത്തും എത്തിയിട്ടില്ല. ജാമ്യമെടുത്ത് മുമ്പോട്ട് പോകുന്നു. അതിനുത്തരം പറയേണ്ടത് പിണറായി സർക്കാരും പോലീസുമാണ്. എന്നാൽ അപ്പോൾ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അതിനു മുമ്പ് നന്ദു കൃഷ്ണ എന്ന് പറയുന്ന ഒരു ആർ എസ് എസുകാരൻ കൊല്ലപ്പെട്ടിരുന്നു അഞ്ചാറ് മാസം മുമ്പ്. ആ കൊലപാതകത്തിന്റെ പ്രതികാരമായാണ് ഷാനിനെ കൊല്ലുന്നത്. അതിന് പ്രതികാരമായാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലുന്നത്. അപ്പോൾ നന്ദുകൃഷ്ണൻ കൊലപാതക കേസിന്റെ സ്ഥിതിയും ഇത് തന്നെയാ. അതും ഒരിടത്തും എത്തിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ കൊലപാതകങ്ങളുടെയൊക്കെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. ഇതേ പോപ്പുലർ ഫ്രണ്ടുകാരുടെ അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ വിദ്യാർത്ഥി ഘടകമായ കാമ്പസ് ഫ്രണ്ടുകാർ കൊന്ന അഭിമന്യു സഖാവായിരുന്നു. സഖാക്കൾ പണം പിരിച്ചു കൊടുത്തതാണ്. പക്ഷെ അഭിമന്യുവിനെ കൊന്ന കേസും ഒരിടത്തും എത്തിയിട്ടില്ല. എത്രയോ കാലമായി, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കൊലപാതകമല്ലേ. അത് നമ്മുടെ നാടിന്റെ അവസ്ഥ എങ്ങനെയാണ്? അത് നിയമ സംവിധാനത്തിന്റെ ഭാഗമാണ്. അന്വേഷിക്കുന്ന പോലീസും അത് എത്രയും വേഗം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന പ്രോസിക്യൂഷനും ഒക്കെ വേണം. ഒപ്പം കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്നവരും ആത്മാർത്ഥമായി നിൽക്കണം. ഇവിടെ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നു തള്ളിയപ്പോൾ ആ കുടുംബവും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ അത് വൈകാരികമായി എടുത്തു. അവർ പിരിവ് നടത്തിയിട്ട് മുക്കാൻ പോയില്ല. മറ്റു പലയിടങ്ങളിലും പിരിവെടുത്തിട്ട് ആ പിരിവിന്റെ ഒരു വീതം മാത്രം രക്തസാക്ഷിക്ക് കൊടുത്തിട്ട് ബാക്കി അടിച്ചു മാറ്റാൻ പോകുമ്പോൾ അങ്ങനെയൊന്നും ഇവർ ചെയ്തില്ല. ഇവർ പിരിച്ചതിനേക്കാൾ കൂടുതൽ കൊടുത്തു. അങ്ങനെ ആത്മാർത്ഥതയോടെ കൂടെ നിന്നതുകൊണ്ടും പോലീസ് നന്നായി അന്വേഷിച്ചതുകൊണ്ടും കേസിന്റെ വിചാരണ കഴിഞ്ഞു. ഒരു കേസിന്റെ വിചാരണയ്ക്ക് ഇത്രയും കാലമൊന്നും വേണ്ട. അതിന്റെ പേരിൽ, അതായത് ഷാനിനെ കൊന്നവൻ ഞെളിഞ്ഞു നടക്കുന്നു, പക്ഷെ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നവൻ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ള നിലവിളിയുണ്ട്. അത് ഗുണകരമാവില്ല. പക്ഷേ നമ്മുടെ സമൂഹം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു. നീതി വ്യവസ്ഥയെ പോലും നമ്മൾ ഏതു തരത്തിലാണ് ചീത്ത വിളിക്കുന്നത് എന്നതിന് തെളിവായി മാറുകയാണ് ഈ ശിക്ഷാവിധി. സോഷ്യൽ മീഡിയയിലെ സുഡാപ്പി കൂട്ടത്തിന്റെ കരച്ചിലുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ഭയമാകുന്നു. റുബീന റൂബി എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, അത് ശിക്ഷ വിധിച്ച ജഡ്ജിയുടെ ചിത്രം പോസ്റ്റ് ചെയ്തിട്ട് ആ ജഡ്ജി ഒരു ക്ഷേത്രത്തിൽ പോയി കുറി തൊട്ട ചിത്രമാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. എന്നിട്ട് റുബീന ഇങ്ങനെ എഴുതുന്നു: ആർ എസ് എസിന്റെ അഭിഭാഷക പരിഷത്ത് ജില്ലാ നേതാവ്, നികുതി പണത്തിൽ നിന്ന് നക്കാനൊരു ജോലി, മാവേലിക്കര ജഡ്ജി വിധിക്കുന്നത് ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നെന്ന പോലെ. ഇവളാണ് പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാ പ്രതികൾക്കും വധശിക്ഷയും ജീവപര്യന്ത ജൽപ്പനവും പുറപ്പെടുവിച്ച വർഗീയവാദി. ഒരു മനുഷ്യനെ അതിക്രൂരമായി അമ്മയുടെയും മകളുടെയും ഭാര്യയുടെയും മുമ്പിൽ വെച്ച് തലയ്ക്ക് കൂടം കൊണ്ട് അടിച്ച് എന്നിട്ടും കലിപ്പ് തീരാതെ വെട്ടി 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 കൊന്ന കേസിലെ പ്രതിയെ എല്ലാ തെളിവുകളും ലഭ്യമായി ഒരു ജഡ്ജി ശിക്ഷിച്ചപ്പോൾ അതിനുവേണ്ടി എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന റൂബിൻ ആരാണെങ്കിലും, അതൊക്കെ ചിലപ്പം ഫേക്ക് I D ആവാം, ആരാണെങ്കിലും ഇവരുടെയൊക്കെ മനസ്സെത്ര മലീമസമാണ്. ഇവരൊക്കെ അവസരം കിട്ടിയാൽ എത്ര പേരെ വേണമെങ്കിലും കൊല്ലും. ഈ റുബീന സ്ത്രീയാണെങ്കിൽ ഇവരുടെ ഭർത്താവും മക്കളും സൂക്ഷിക്കുന്നത് നല്ലതാ. അവർ അവരുടെ ആശയത്തിന് വേണ്ടി ആരെയും കൊല്ലും. ഓർക്കണം, ഒരു ജഡ്ജിയെ കുറിച്ച് നമ്മുടെ നാട്ടിൽ ജഡ്ജിമാർ വിധി പറയാൻ പോലും പാടില്ല. വിധി പറഞ്ഞാൽ നിങ്ങളുടെ പടം ഇട്ടുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയും എന്നുള്ള പ്രഖ്യാപനമാണ്. ഇതിനപ്പുറത്തേക്കുള്ള ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളുണ്ട്. ഷാൻ മുഹമ്മദ് പാലക്കാട്, അപൂർവങ്ങളിൽ അപൂർവ കേസൊന്നുമല്ലല്ലോ, പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിക്കാൻ ഷാനവാസ് കേസ് ഇപ്പോഴും കോടതിയിൽ പോലും എത്തിയിട്ടും പിണറായി സർക്കാരിൽ നിന്നും ആർ എസ് എസ് ഉദ്യോഗസ്ഥരുടെ എന്നതിൽ ഉള്ള തെളിവാണ് ഈ വിധി. അബീദ് അടിവാരം, ഈ വിധിയോടെ കേരളത്തിൽ കൊലപാതക രാഷ്ട്രം ഇല്ലാതെയാകും. ഹർത്താൽ നടത്തിയ പി എഫ് ഐക്കാരുടെ സ്വത്ത് കണ്ടുകിട്ടിയതിനു ശേഷം കേരളത്തിലെ ഹർത്താൽ ഇല്ലാതായതുപോലെ ഇവരെ തൂക്കി കൊല്ലാൻ വൈകരുത്. രഞ്ജിത്ത് വധത്തിൽ കാരണത്താൽ ഷാൻ വധത്തിലെ പ്രതികൾ ജാമ്യത്തിൽ സ്വൈര്യവിഹാരത്തിൽ വിട്ടത് എന്താണ് വിജയ എന്നൊക്കെ ചിലർ ചോദിക്കും. ഷുഹൈബിനെയും കൃപേഷിനെയും ശരത്തിനെയും ടി പി യെയും കൊന്നവർ എന്തേ വധശിക്ഷയില്ലാത്തത് എന്ന് ചോദിക്കും. മൈൻഡ് ചെയ്യരുത്. ഇരട്ട നീതി എന്തുകൊണ്ട് എന്ന് ചോദിക്കും. കേട്ടഭാവം നടിക്കരുത്. ഇരട്ട നീതി ഈ നാട്ടിൽ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. ടി എസ് സിയാദ്, Renjith Sreenivasan വധം മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വധശിക്ഷ വിധി ഹൈക്കോടതി ശരിവെച്ചാലേ ഉത്തരവ് പ്രാബല്യത്തിൽ വരൂ. കൊല്ലപ്പെട്ട Renjith Sreenivasan സംഘപരിവാർ സംഘടനയായ അഭിഭാഷക പരിഷത്തിന്റെ നേതാവും ബാർ കൗൺസിൽ സ്വാധീനമുള്ള വ്യക്തിയുമായിരുന്നതിനാലും ഹൈക്കോടതിയിൽ നിന്ന് അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യത വിദൂരമാണ്. ഇങ്ങനെ ഒരുപാട് സാഹിത്യങ്ങളുണ്ട്. ഈ സാഹിത്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ ഇരട്ട നീതിയെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഇരട്ട നീതി എന്ന് പറയുന്നത് ഈ കേസിൽ മാത്രമല്ല. ഈ കേസ് പരിഗണിച്ചാൽ പോലും ഇരട്ട നീതിയാക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ തുടങ്ങിയത് നന്ദു കൃഷ്ണയുടെ കൊലപാതകത്തിലാണ്. ആ പ്രതികളെയും ശിക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി നിങ്ങൾ പറയുന്നതാണ്, അതല്ല വിഷയം. വിഷയം ജഡ്ജിയുടെ ചിത്രം വെച്ചുകൊണ്ട്, ജഡ്ജിയെ അധിക്ഷേപിച്ചുകൊണ്ട്, ജഡ്ജിക്കെതിരെ ഉറഞ്ഞു തുള്ളാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട് ഇപ്പോഴും ഭയപ്പെടുത്തുന്നു എന്നതാണ്. ഇവിടെയാണ് നമ്മൾ മോദിക്ക് സ്തുതി പറയേണ്ടത്. ഏതാണ്ട് ഒന്നൊന്നര വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കുകയും അതിന്റെ സകല നേതാക്കളെയും പൊക്കി അകത്തിടുകയും ചെയ്ത മോദിക്ക് നമ്മൾ സ്തുതി പറയേണ്ടത്. ആ നേതാക്കൾ അകത്തായിട്ടും ആ സംഘടന നിരോധിച്ചിട്ടും അതിന്റെ പിന്തുടർച്ചക്കാരായി അവിടെയും ഇവിടെയും ഇരുന്ന് സദാചാരം പറയുന്ന, കപട മതേതരത്വം പറയുന്ന ആളുകൾ പെട്ടെന്ന് പൊട്ടിയൊലിക്കുകയാണ് ഒരു ക്രൂരമായ കൊലപാതകത്തെ ന്യായീകരിക്കാൻ വേണ്ടി. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടത്? ഷാൻ കൊല്ലപ്പെടുന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് അടുത്തയാളെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി ലിസ്റ്റ് തയ്യാറാക്കുന്നു. ആ ലിസ്റ്റ് തയ്യാറാക്കാൻ ഗൂഢാലോചന, ആളെ തെരഞ്ഞെടുക്കാൻ ഗൂഢാലോചന. ഈ ലിസ്റ്റ് തയ്യാറാക്കിയത് എപ്പോഴാണെന്നറിയോ? നന്ദുകൃഷ്ണയെ കൊന്നപ്പോഴാ. ഇനി തിരിച്ചടിയുണ്ടോ? അപ്പൊ കൊല്ലണം, ഇരുപത്തിനാല് മണിക്കൂറിനകം കൊല്ലണം, നേരം വെളുക്കുന്നതിന് മുമ്പ് കൊല്ലണം. പിന്നെ രഞ്ജിത്തിനെ തീരുമാനിക്കാൻ ഗൂഢാലോചന, രഞ്ജിത്തിനെ കൊല്ലാൻ ഗൂഢാലോചന, മൂന്ന് ഗൂഢാലോചന നടന്നു. എന്നിട്ട് കൃത്യമായി അവിടെ ടവർ ലൊക്കേഷനുകളും ഫോൺ വിളികളും ഒക്കെ പരിശോധിച്ച് കൃത്യമായാണ് അവർ ആസൂത്രണം ചെയ്തത്. ഇത്രയും കൊടും ക്രൂരത, ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യൻ അയാളുടെ വിശ്വാസത്തിന്റെ പുറത്ത് ക്രൂരമായി കൊല്ലപ്പെടുന്ന ഈ ഭീകരത ചെയ്തവരെ ശിക്ഷിച്ചപ്പോൾ ഇത്രയധികം ന്യായം പറയുന്നവർ ഇവിടെ ഉണ്ടെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അടിക്കടി, കുത്തിനു കുത്ത്, കൊലയ്ക്ക് കൊല എന്ന തരത്തിലേക്ക് പോപ്പുലർ ഫ്രണ്ട് നീങ്ങിയപ്പോൾ മാത്രമാണ് അത് നിരോധിക്കുന്ന സാഹചര്യമുണ്ടായത്. നിരോധിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഭയപ്പെടുത്തുക, കൊല്ലുക എന്ന രീതിയിലേക്ക് പോയി. അത് നിരോധിച്ച് ഈ നേതാക്കളൊക്കെ അകത്തായിട്ടും ഈ കൊലപാതകികളെ ന്യായീകരിക്കാൻ വേണ്ടി ഇവരിവിടെ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ മോദിക്ക് നന്ദി പറയാതിരിക്കും? ഈ ഒരൊറ്റ കാരണം മാത്രം മതി narendra modi നീണാൾ വാഴട്ടെ എന്ന് ഏതു സാധാരണക്കാരനും ആഗ്രഹിക്കാൻ. വളരെ ഗൗരവത്തോടു കൂടി പറയുന്നതാണ്. മോദിയും ബി ജെ പി സർക്കാരും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലൊരു നല്ല കാര്യം അവരവരുടെ ഒൻപത് വർഷം അല്ലെ പത്ത് വർഷത്തെ ഭരണത്തിൽ ചെയ്തിട്ടേ ഇല്ല. അല്ലെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ അതിദയനീയമാകുമായിരുന്നു. ഈ കൊലപാതകിയെ ഇങ്ങനെ ന്യായീകരിക്കാനുള്ള വൃത്തികെട്ട മനസ്സുള്ളവർ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഇവരാണ് വർഗീയതയ്ക്കെതിരെ ബഹളം വയ്ക്കുന്നത്, ഇവരാണ് മറുനാടൻ വർഗീയവാദിയാന്ന് പറയുന്നത്, ഇവരാണ് സമത്വത്തെക്കുറിച്ച് പറയുന്നത്. ഇവരുടെ സമത്വവും മതേതരവാദവും ഒക്കെ ഇവരുടെ വൃത്തികെട്ട മനസ്സിന്റെ പ്രതിഫലനമാണ്. ആ പ്രതിഫലനത്തിന് ഏറ്റവും ഭീകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നതും കേൾക്കുന്നതും. എന്തായാലും narendra modi ക്ക് സ്തുതിയാവട്ടെ. ജഡ്ജിയെ പോലും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ രംഗത്ത് വരാൻ ധൈര്യമുള്ളവർ ഇപ്പോഴും ഉണ്ട് എന്നത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷവും നേതാക്കന്മാർ ജയിലിലായതിനു ശേഷം ഉണ്ട് എന്നത് ഭയപ്പെടുത്തുന്നതാണ്. ഇനിയും ഒരു തൂത്തുവാരൽ കൂടി, ഒരു ക്ലീൻസിങ് കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ വല്ലാത്ത പ്രതിസന്ധിയിലേക്കായിരിക്കും നമ്മുടെ നാട് പോകുന്നത്. ഈ കൊലപാതകത്തിന്റെ ആസൂത്രണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്ന കുറച്ചു ഭാഗം കൂടി കേൾക്കുക.
ചേർത്തലയിലെ നന്ദുകൃഷ്ണ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ സംഭവത്തിന്റെ പ്രതിസ്ഥാനീയരായ അവർ ഉൾപ്പെടുന്ന പ്രതി popular front of India എന്ന സംഘടനയിലെ ആളുകൾ ഒരു റിട്ടാലിയേഷൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു റിട്ടാലിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ആരെയാണ് പകരം കൊല ചെയ്യേണ്ടത് എന്നുള്ള ഒരു അന്വേഷണം, അതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ ആ സമയത്ത് തന്നെ അവർ ആരംഭിച്ചു. ആ ലിസ്റ്റിൽ നിർഭാഗ്യവശാൽ ഒന്നാം സ്ഥാനക്കാരനായി ചേർക്കപ്പെട്ടത് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ Renjith Sreenivasan മാത്രമല്ല, ആ ലിസ്റ്റിൽ രഞ്ജിത്ത് ശ്രീനിവാസന് ശേഷം മറ്റ് ധാരാളം പേരുണ്ട്. അവർ ആ ലിസ്റ്റിൽപ്പെട്ട ഓരോരുത്തരുടെയും വീട്ടിലെ കാര്യങ്ങൾ, ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാണ് വീട്, അദ്ദേഹത്തിൻ്റെ യാത്രകൾ, ഈ കാര്യങ്ങളെല്ലാം അവർ ശേഖരിച്ചു. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഓരോരുത്തരെയും കൊല ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചും അവർ നിശ്ചയിച്ചു. പിന്നെ ആകെ നിശ്ചയിക്കേണ്ടുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്ന് കൊലപ്പെടുത്തണം. ആ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള തീയതിക്കായി അവർ കാത്തു നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടാം തീയതി മറ്റൊരു അനിഷ്ട സംഭവം ആലപ്പുഴയിൽ നടക്കുന്നത്. സ്വാഭാവികമായും അവർക്ക് ആ മറ്റേ അനിഷ്ട സംഭവം നടന്നു എന്നുള്ളതിൽ ദുഃഖമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. പകരം അവർക്ക് ആഹ്ലാദമായിരുന്നു. കാരണം അവർ കണ്ടെത്തിയ, അവർ തയ്യാറാക്കി വെച്ച ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ കൊലപ്പെടുത്താനുള്ള സമയം സംജാതമായി എന്നുള്ള ആഹ്ലാദം. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം ഈ ഏഴര എട്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ അനിഷ്ട സംഭവത്തിന്റെ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ, ഏകദേശം എട്ട് മണിക്ക് തന്നെ എന്ന് പറയാം, മണ്ണഞ്ചേരി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നു.
അതിനുശേഷം എട്ടരയ്ക്ക് രണ്ടാമത്തെ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനകളിൽ നിന്നും ഒരു തീരുമാനം അവർ എത്തുന്നു. Renjith Sreenivasan ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം, ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം. ആലപ്പുഴ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള എട്ട് പേരും ആലപ്പുഴയിൽ നിന്നുമുള്ള നാല് പേരും ഉൾപ്പെടുന്ന പന്ത്രണ്ട് അംഗ കില്ലർ സ്ക്വാഡിനെ ഈ ഒരു കൃത്യത്തിന് വേണ്ടി അവരെ തയ്യാറെടുക്കുന്നു. അപ്പോൾ അങ്ങനെ രാത്രി ഒരു മണിക്ക് Renjith ശ്രീനിവാസനെ കൊല ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ മണ്ണഞ്ചേരിയിൽ നിന്നും എട്ടു പേർ നാല് ബൈക്കുകളായും ആലപ്പുഴ ടൗണിൽ നിന്നുള്ള നാല് പേർ രണ്ട് ഇരുചക്ര വാഹനങ്ങളിലുമായി ഈ രഞ്ജിത്തിന്റെ വീടിന്റെ സമീപത്തെത്തുന്നു. പക്ഷെ ആ സമയത്ത് അവിടെ ശക്തമായ പെട്രോളിംഗ് നടക്കുകയായതുകൊണ്ട് ഒരു പോലീസ് ജീപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ രഞ്ജിത്തിന്റെ വീടിന് സമീപമുള്ള റോഡിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇത് തക്കതായ ഒരു സാഹചര്യമല്ല എന്ന് അറിഞ്ഞ് അവരെല്ലാവരും തിരികെ പോകുന്നു. അപ്പോൾ വീണ്ടും അവരുടെ മുമ്പിൽ അടുത്ത ഒരു ചോദ്യം ഉണ്ടാവുന്നു, അടുത്തത് എപ്പോഴാണ് ഈ കൊലപാതകം നടത്തേണ്ടത്? അപ്പോൾ വീണ്ടും ഇതിന്റെ പ്രധാനപ്പെട്ടവരായ ആളുകൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നുകൊണ്ട് വീണ്ടും ഒരു ഗൂഢാലോചന നടത്തുന്നു. ഗൂഢാലോചനയിൽ കൊല ചെയ്യപ്പെടേണ്ട സമയം രാവിലെ ആറു മണിക്ക് ശേഷമാണെന്ന് നിശ്ചയിക്കുന്നു.